ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മഹാത്മാവും ലോകപ്രസിദ്ധനുമായ ശ്രീ മഹാബലി യുദ്ധത്തിൽ ഇന്ദ്രനാൽ കൊല്ലപ്പെട്ടെങ്കിലും ശുക്രമുനി മൃതസഞ്ജീവനി കൊണ്ട് വീണ്ടും മഹാബലിയെ ജീവിപ്പിക്കുകയും യജ്ഞങ്ങൾ കൊണ്ട് അത്യന്തം ശക്തനാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെ ഏതിനെയും ഭേദിക്കുവാൻ കഴിയുന്നവനായി ഭവിച്ച ആ മഹാബലി വിഷ്ണുചക്രത്തെ പോലും, അതായത് സുദർശന ചക്രത്തെ പോലും നിസാരമാക്കി മാറ്റി. തന്നെ ഭയന്നൊളിച്ച ദേവന്മാരോടു കൂടിയ മൂന്ന് ലോകത്തെയും മഹാബലി പിടിച്ചെടുക്കുകയും ചെയ്തു. അതിഥിദേവി ഇതെല്ലാം കണ്ട് തന്റെ പുത്രന്മാരുടെ ദുഃഖം കണ്ട് ദുഃഖിതയായി സ്വഭർത്താവായ കശ്യപമുനിയെ അഭയം പ്രാപിച്ചു. അങ്ങനെ കശ്യപമുനി ഉപദേശിച്ച പയോവ്രതമെന്ന ആ ഭഗവത് പൂജ 12 ദിവസം വിധി പോലെ ആചരിച്ചു അതിഥി ദേവി, അതും പരിപൂർണമായ ഭക്തിയോടുകൂടി. അങ്ങനെ പയോവ്രതം പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ശ്യാമളവർണ്ണനും ചതുർബാഹുവുമായി അതിഥി മാതാവിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് താൻ പുത്രനായി ജനിക്കുമെന്നും അത് വളരെ ഗോപ്യമായി വെക്കണമെന്നും പറഞ്ഞ് തിരോധാനം ചെയ്തു. അങ്ങനെ ഭഗവാൻ കശ്യപ തപോവീര്യത്തെ പ്രവേശിപ്പിച്ചുകൊണ്ട് അതിഥി മാതാവിന്റെ ഗർഭത്തെ പ്രാപിച്ചു. ഭഗവാൻ മഹാവിഷ്ണുവിനെ ബ്രഹ്മദേവൻ സ്തുതിച്ചു. അങ്ങനെ ശ്രാവണമാസത്തിൽ തിരുവോണം നക്ഷത്രത്തിൽ അഭിജിത്ത് എന്നു പേരുള്ള സമയത്ത് സൂര്യൻ മധ്യാഹ്നത്തിലാകയാൽ വിജയ എന്നു കൂടി പേരുള്ള വെളുത്ത ദ്വാദശി ദിവസം വൈഷ്ണവരൂപത്തോടു കൂടിയ ഭഗവാനെ പ്രസവിച്ചു അതിഥി മാതാവ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ആ ജനനത്തിൽ ദേവന്മാരെല്ലാവരും ആനന്ദിച്ചുകൊണ്ട് പെരുമ്പറകളെല്ലാം മുഴക്കി ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി നടത്തി. അങ്ങനെ അതിഥി മാതാവും കശ്യപമുനിയും ജയിച്ചാലും ജയിച്ചാലും എന്ന് പറഞ്ഞ് അവർ ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ തന്നെ ഭഗവാൻ കാര്യസാധ്യത്തിനുതകുന്ന ആ വാമനരൂപത്തെ ധരിച്ചു. കശ്യപ പ്രജാപതി തുടങ്ങിയവരാൽ യഥാവിധി ഉപനയനാദി കർമ്മങ്ങളെല്ലാം നടത്തി. അങ്ങനെ മേഖലദണ്ഡ്, കമണ്ഡലു, കൃഷ്ണമൃഗത്തോൽ, രുദ്രാക്ഷമാല മുതലായവയാൽ പൂജിക്കപ്പെട്ട ഭഗവാൻ വാമനമൂർത്തി അത്യധികം ശോഭിക്കുന്ന ശരീരത്തോടുകൂടി അഗ്നിയിൽ ചമതയിട്ട് അശ്വമേധം നടക്കുന്ന മഹാബലി ആ ഗ്രഹത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് പുറപ്പെട്ടു. ഭാവിയിലുള്ള ആ മഹത്വത്തിന് അനുകൂലമായ ഗൗരവത്തെ വിവരിപ്പിക്കുന്നതിനായി അല്ലെങ്കിൽ വിവരിപ്പിക്കുന്നതായി തോന്നിക്കപ്പെടുന്ന ശരീരം കൊണ്ട്
ഭൂമിയെ കുലുക്കിയും ശത്രുക്കളുടെ ചൂട് തടയുന്നതിനെന്ന് തോന്നിപ്പിക്കുന്ന കുടയും ശത്രുക്കളിൽ പ്രയോഗിക്കാനെന്ന പോലെ ഇരിക്കുന്ന ദണ്ഡും ധരിച്ചുകൊണ്ട് വാമനൻ മഹാബലി ഗൃഹത്തിലേക്ക് യാത്ര തിരിച്ചു.
നർമ്മദയുടെ വടക്കേ തീരത്തിൽ മഹാബലിയുടെ അശ്വമേധശാലയിൽ വാമനമൂർത്തിയായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു അടുത്തടുത്തു ചെന്നപ്പോൾ ഭഗവാന്റെ ആ ഒരു തേജസ് കൊണ്ട് കണ്ണഞ്ചിപ്പോയി ശുക്രാദികൾക്ക്. അപ്പോഴവർ ചിന്തിച്ചു, ഇദ്ദേഹം സൂര്യനാണോ, അതോ അഗ്നിയാണോ, അതോ സനത്കുമാരനാണോ, ഇദ്ദേഹം ആരാണ് എന്ന് അവരെല്ലാവരും സംശയിച്ചു. ഭഗവാന്റെ തേജസ് കൊണ്ട് വശീകരിക്കപ്പെട്ട ഭൃഗുക്കൾ വേഗം തന്നെ വാമനമൂർത്തിയെ എതിരേറ്റ് കൊണ്ടുവന്നു. മനോഹരമായ രൂപത്തോടു കൂടിയവനും പുണ്യം ചെയ്തവനുമായ മഹാബലി രോമാഞ്ചമണിഞ്ഞുകൊണ്ട് ഭക്തിയോടുകൂടി ഭഗവാനെ സമീപിച്ചു. അങ്ങനെ ആ പാദങ്ങൾ കഴുകി പാവനതരമായ ആ ജലം തന്റെ ശിരസിൽ ഒഴിച്ചു മഹാബലി. അങ്ങനെ പ്രഹ്ലാദന്റെ പുത്രനായ വിരോചനന്റെ പുത്രൻ, അനേകം യാഗങ്ങൾ കഴിച്ച് പരിശുദ്ധിയാർജിച്ചവൻ, വിജ്ഞാനികളായ ബ്രാഹ്മണരെ ഭക്തിയോടുകൂടി അനുസരിക്കുന്നവൻ എന്നീ നിലകളിൽ മഹാബലിക്ക് മഹത്വം വളരെയേറെയുണ്ട്. ഗംഗയുടെ മഹത്വം വളരെയാണ്. ഗംഗ ആദ്യം ബ്രഹ്മാവിന്റെ സ്വാധ്യായത്തിനുള്ളിൽ ഉള്ള ആ ഒരു കമണ്ഡലുവിലാണ് സ്ഥിതി ചെയ്തത്. പിന്നീട് ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ പാദോദകമായി തീർന്നു. അതിനുശേഷം സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ ജടാലങ്കാരമായി ശോഭിച്ചു. പിന്നെയോ ജഹ്നു മഹർഷിയുടെ പുത്രിയായി ഗംഗാദേവി. അതിനാൽ തന്നെ ഗംഗ പരമപവിത്രയെന്ന് വ്യക്തമായി തീരുന്നു. ഈ പാദതീർത്ഥമാണിപ്പോൾ മഹാബലി ശിരസിൽ വഹിച്ചത്. അത് പരമഭാഗവതന്മാർക്കു മാത്രം ലഭിക്കുന്ന അസുലഭവും അപൂർവവുമായ ഒരു സൗഭാഗ്യവും സുകൃതവും കൂടിയാണ്. മഹാബലിയുടെ മഹത്വം അത്രയ്ക്കും ഉയർന്നതാണെന്ന് പറയേണ്ടതില്ല. അങ്ങനെ മഹാബലി ശുക്രാചാര്യന്റെ ആ പ്രതിഷേധം വകവെക്കാതെയാണ് വാമനന് 3 അടി ഭൂമി ദാനം ചെയ്യുവാൻ തയ്യാറായത്. പക്ഷേ ശുക്രാചാര്യർ തന്റെ ആ ദീർഘമായ ദൃഷ്ടി കൊണ്ടറിഞ്ഞതുപോലെ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനമൂർത്തി 2 അടി കൊണ്ടു തന്നെ ലോകങ്ങളെല്ലാം അളന്നു. ഇനി മൂന്നാമത്തെ അടിക്ക് സ്ഥലമില്ലാതെയായി. വാമനൻ വിശ്വാകാരനായി വളർന്നു നിന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. മഹാവിഷ്ണു എങ്ങും വ്യാപ്തനാണല്ലോ. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് മൂന്നാമതൊരടി വയ്ക്കുവാൻ കഴിയുക? 2 അടി കൊണ്ട് ലോകങ്ങളെയെല്ലാം അദ്ദേഹം അളന്നു. അങ്ങനെ ഭഗവാന്റെ ആ വ്യാപകമായ രൂപം മഹാബലിയുടെ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞ് വെളിയിലും വളർന്നു നിൽക്കുന്ന ആ വിരാടാകാരത്തിന്റെ ആ ധ്യാനത്തിൽ ചെന്നു നിൽക്കുന്ന ആ അവസ്ഥയെയാണ് ധ്വനിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ പ്രപഞ്ചം വ്യാപിച്ച് പിന്നെയും 10 അങ്കുലം വളർന്നു നിൽക്കുന്നതാണല്ലോ ആ വിരാട് പുരുഷൻ. അദ്ദേഹത്തിന്റെ മുൻപിൽ തലകുനിച്ചു നിന്ന ബലി ആ ആകാരത്തിൽ ചേരുകയാണ് ചെയ്യുന്നത്. ഈ വിശ്വരൂപത്തിൽ ഉള്ളുറച്ചു ചേർന്ന മഹാബലിയുടെ ആ ഗാംഭീര്യത്തെ ബഹുമാനിച്ചാണ് പിന്നീട് പ്രഹ്ലാദൻ അവിടെ എത്തിയത്. ഭഗവാനെ ഹൃദയത്തോടു കൂടി ധ്യാനിച്ച് അഭിവന്ദിച്ചു പ്രഹ്ലാദൻ. ഭക്തിയിലൂടെ സഗുണസ്വരൂപത്തെ സാക്ഷാത്കരിച്ച മഹാബലി നിർഗുണത്തിൽ ചെന്നുലയിച്ച, എങ്ങനെയാണോ ആ ഭഗവാനിൽ മഹാബലി ചെന്ന് ലയിച്ചത്, ആ ഒരു അവസ്ഥാ വിശേഷമാണ് പാതാളം എന്ന് പറയുന്നത്. അതിൽ ഭഗവത് ഭക്തി കൊണ്ട് സാക്ഷാത്കാരം നേടിയ പ്രഹ്ലാദാനന്ദത്തിനാണ് അവകാശമുള്ളത്. നരസിംഹരൂപത്തിൽ ആ ഭഗവാനെ ദർശിച്ച പ്രഹ്ലാദൻ രണ്ടാമതും ആത്മാവിലാണ്ട് ബ്രഹ്മാണ്ടം വ്യാപിച്ച ആ വിശ്വതനുവിനെ ദർശിച്ച് വീണ്ടും തൃപ്തിയടഞ്ഞു. ഒപ്പം മഹാബലിയും. അതിനുശേഷം മഹാബലി സുതലത്തിലേക്ക് പോയി. അങ്ങനെ ഭഗവാൻ മഹാബലിയോടായി പറഞ്ഞു, അല്ലയോ മഹാബലി, അങ്ങയുടെ അഹങ്കാരം ശമിപ്പിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തതും പറഞ്ഞതും എല്ലാം. അങ്ങയാൽ ചെയ്യപ്പെട്ട പുണ്യകർമ്മങ്ങൾ അങ്ങയെ ദൈത്യന്മാരിൽ വെച്ച് സിദ്ധനാക്കി തീർത്തിരിക്കുന്നു. അങ്ങേക്ക് സ്വർഗത്തെ പോലും ജയിക്കുന്ന ലോകം തീർച്ചയായും ഭവിക്കും. പിന്നീട് ഇന്ദ്രത്വവും അങ്ങേക്ക് സിദ്ധിക്കും. അതിനുശേഷം എന്റെ സായുജ്യവും അങ്ങ് പ്രാപിച്ചു കൊള്ളുക. ഇപ്രകാരമാണ് ഭഗവാൻ മഹാബലിയെ അനുഗ്രഹിച്ചത്. അതിനുശേഷം ഭഗവാൻ അദ്ദേഹം തുടങ്ങിവെച്ച യാഗം, അതായത് മഹാബലി തുടങ്ങിവെച്ച യാഗം ബ്രാഹ്മണരെ കൊണ്ടാണ് പൂർത്തിയാക്കിച്ചത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.